ഇനി നമുക്ക് നാച്ചുറലായിട്ടുള്ള നല്ല അടിപൊളി ഒരു ജാം ഉണ്ടാക്കിയാലോ. കളറൊന്നും കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ, ഇത് കളറൊന്നും ചേർത്തല്ല, നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ പാളയന്തോടൻ പഴമാണ് കേട്ടോ. ഈ ഒരു പഴം ഇവിടെ ആർക്കും ഇഷ്ടമല്ല, പഴുത്താലും വേസ്റ്റായി പോയുള്ളൂ. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ കൊലയാണ് കേട്ടോ. അപ്പോൾ അത് വേസ്റ്റായി പോവാതിരിക്കാൻ അമ്മ കണ്ടുപിടിച്ചൊരു ട്രിക്കാണ്. അമ്മ മുമ്പെപ്പോഴോ ഉണ്ടാക്കി നോക്കി, അത് സക്സസ് ആയതുകൊണ്ടാണ് കേട്ടോ അമ്മ ഇപ്പോൾ വീണ്ടും ഉണ്ടാക്കുന്നത്. പഴത്തിൻ്റെ തോല് കളഞ്ഞിട്ട് അത് നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. തീരെ അങ്ങ് ചെറുതായി പോകാൻ പാടില്ല, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞിട്ടിട്ട് അത് നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ട് പഴം ഇങ്ങനെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുക്കർ അടച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് അതിങ്ങനെ അതിൻ്റെ സത്തൊക്കെ അതിനകത്ത് ഇറങ്ങിയിട്ട് ദാ ഇതുപോലൊരു കളറിലെ വെള്ളം നമുക്ക് കിട്ടും. ഈ ഒരു പാളയന്തോഴം പഴത്തിന് മാത്രമേ ഇങ്ങനൊരു കളർ കിട്ടുള്ളൂ കേട്ടോ. വേറെ ഏത് പഴം എടുത്താലും നമുക്ക് ഈ ഒരു നാച്ചുറലായിട്ടുള്ള റെഡ് കളർ കിട്ടില്ല. ഇനി നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന പഴം ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഈ പഴവും ആ വെള്ളവും കൂടെ ഒന്ന് വേർതിരിച്ചെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞ് ആ പഴത്തിൽ നിന്ന് സത്ത് ഫുൾ എടുക്കണം കേട്ടോ. ഇനി ആ സെപ്പറേറ്റ് ആക്കി വെച്ച വെള്ളം നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു മുക്കാൽ കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മളൊരു മൂന്ന് കിലോ പഴമാണ് എടുത്തത്, അതിനൊരു മുക്കാൽ കിലോ പഞ്ചസാര, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഗ്രാമ്പൂവും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വിടണേ. കുറച്ചധികം സമയം തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഇതൊക്കെ ഒന്ന് കട്ടിയായിട്ട് വരുന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കണേ. ഇങ്ങനെ തിളച്ച് വരുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ സൈഡിൽ ഇതാ ഇതുപോലൊരു വെളുത്ത കളറിലെ പത അടിയും കേട്ടോ. അത് നമുക്ക് അന്നേരം അന്നേരം കോരി കോരി ഇങ്ങനെ കളയാവുന്നതാണ്. ഫ്ലെയിം ഒട്ടും തന്നെ കുറയ്ക്കാതെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ആദ്യം തൊട്ട് അവസാനം വരെ ചെയ്യാനായിട്ട്. കുറച്ച് അധിക സമയം കിടന്നിങ്ങനെ തിളച്ച് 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 മാത്രമേ അതിങ്ങനെ കുറുകി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പരുവെന്ന് പറയുന്നത് ഈ ഒരു നൂൽ പരുവമാണ്. നമുക്കിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞിട്ട് വരും. ഇത് ചെയ്യുമ്പോൾ നല്ല ക്ഷമയോടെ തന്നെ ചെയ്യുക. ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ ഇതിങ്ങനെ കുറുകി കിട്ടാനായിട്ട്. അങ്ങനെ നമ്മുടെ ജാമ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ജാമ സെറ്റായിട്ട് വരുമ്പോൾ അതാ ഈ ഒരു കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇതിലൊരു തരി പോലും ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിനൊരു കളർ ഉണ്ടാവും അമ്മ പറഞ്ഞപ്പം ഇത്രയും കളർ ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, അത്രയ്ക്ക് നല്ലൊരു റെഡിഷ് കളറായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്നത് തോണ്ടിയെടുത്ത് വേറൊരു ബ്രെഡിനകത്തേക്ക് വെച്ചിട്ട് അത് ഞാൻ കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ഷമയില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ കഴിച്ചിട്ട് ബാക്കി ഇടുന്ന ലാസ്റ്റത്തെ ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അതിനകത്താണ് കേട്ടോ ഞാൻ ഇത് തേക്കുന്നത്. എന്തായാലും സംഗതി അടിപൊളിയാണ് കേട്ടോ. പാളയന്തോടൻ പഴമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.